ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഇവളുടെ നാട്ടിൽ വെച്ച് നടത്തി.
ഫുഡ് ഞാനൊക്കെ ഫസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഈ വിളിച്ചിനൊക്കെ സ്മെൽ.
എങ്ങനെ പരിചയപ്പെടും?
നമസ്കാരം, നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
നീ പറഞ്ഞോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ നേപ്പാളി മലയാളി കപ്പിൾസ്.
മലയാളി. അങ്ങനെ സംഭവിച്ചു പോയി. അപ്പൊ ഞങ്ങള് പരിചയപ്പെട്ടത് ഒരുമിച്ച് ജോലി ചെയ്യുന്ന സ്ഥലത്താണ്. ഇവിടെ വൈറ്റില വെച്ചാണ് പരിചയപ്പെട്ടത്. അങ്ങനെ കണ്ട് ഫ്രണ്ട്ഷിപ്പായി, പിന്നെ അത് പ്രണയമായി, അങ്ങനെയായിരുന്നു ഇതിലോട്ട് വന്നത്.
പിന്നെ ലാസ്റ്റിലെ മാരേജ് ആയി. അപ്പൊ ഞാൻ ബ്യൂട്ടീഷ്യൻ ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ഇങ്ങനെ പ്ലാറ്റ്ഫോം തുടങ്ങുന്ന പ്ലാനൊന്നും ഉണ്ടായില്ല. യാദൃശ്ചികമായിട്ട് വന്നതാണ് അതിനകത്തോട്ട്.
ഓക്കെ, അപ്പോൾ കല്യാണം എവിടെ വെച്ചായിരുന്നു നടത്തിയത്?
കല്യാണം നാട്ടിൽ വെച്ചാണ് നടത്തിയത്. പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഇവളുടെ നാട്ടിൽ വെച്ച് നടത്തി.
ഓക്കെ, അപ്പോൾ രണ്ടിടത്തും വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ നടത്തിയിട്ടുണ്ടായത് ചെറിയ രീതിയിലുള്ള നാട്ടിൽ നടത്തിയത്.
മേഡത്തിന്റെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
എന്റെ വീട്ടില് ചേച്ചി ചേട്ടനും ഉണ്ട്. അമ്മ അപ്പ ഇല്ല. അമ്മ അച്ഛനും മരിച്ചു പോയോ. അപ്പൊ ഇപ്പൊ ചേച്ചി ചേട്ടനും ഉണ്ട്.
ഓക്കെ, അപ്പൊ ചേട്ടൻ നേപ്പാളിൽ പോയ സമയത്ത് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എന്റെ നാട്ടിൽ പോയത്
റെസ്പെക്ട് അത് നന്നായിട്ട് കിട്ടും. അത് പിള്ളേരടക്കം നമുക്ക് റെസ്പെക്ട് കിട്ടും. അവർ ബഹുമാനിക്കുന്ന രീതി, ഇത് മെയിനായിട്ട് ഫുഡ് അടിപൊളിയാണ്. നല്ല നേച്ചർ ഫുഡ് അവിടെ, ഇങ്ങനെ മായം കലരാത്ത സ്ഥലത്താണ്, അങ്ങനത്തെ ടൈപ്പാണ്.
പക്ഷെ ഫസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇപ്പൊ
ഇപ്പഴാ കഴിച്ചു തുടങ്ങാം. ഫസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, ഇപ്പഴാണ് കഴിച്ചു തുടങ്ങിയത്.
അപ്പൊ കേരളത്തിലെ ഫുഡിനെ കുറിച്ച് മേഡത്തിന് എന്താണ് പറയുന്നത്?
ആ.
കേരള ഫുഡ് ഞാനൊക്കെ ഫസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഈ വിളിച്ചിനൊക്കെ സ്മെല്ല് പറ്റില്ലല്ലോ, പിന്നെ ചോറും പറ്റൂല, വലുത റൈസും പറ്റില്ല. പക്ഷെ ഇപ്പൊ അതില്ലാത്ത പറ്റൂല.
നന്നായിട്ട്.
അപ്പൊ